മോദി ഭരണത്തിൽ രാജ്യത്ത് വിദ്വേഷം പിടിമുറുക്കുന്നതായി റിപ്പോർട്ട്. 2024-ൽ രാജ്യം 52 വർഗീയ കലാപങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചു. 2023-ൽ 32 കലാപം നടന്ന സ്ഥാനത്താണ് 82% വർധന രേഖപ്പെടുത്തിയത്. CSSS വിവിധ മാധ്യമ റിപ്പോർട്ടുകളെ ആസ്പദമാക്കി നടത്തിയ പഠനത്തിലാണ് രാജ്യത്ത് വിദ്വേഷം പടരുന്നതായി ചൂണ്ടിക്കാട്ടുന്നത്. ലോക്സഭാ, നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ നടന്ന 2024 ഏപ്രിൽ-മേയ് മുതൽ നവംബർ വരെയുള്ള കാലഘട്ടത്തിൽ ബിജെപി ഭരിക്കുന്ന മഹാരാഷ്ട്രയിലാണ് ഏറ്റവും അധികം വർഗീയ കലാപങ്ങൾ അരങ്ങേറിയത്. രേഖപ്പെടുത്തിയ കണക്ക് പ്രകാരം 12 എണ്ണം. ഉത്തർപ്രദേശ്, ബീഹാർ സംസ്ഥാനങ്ങളിൽ ഏഴെണ്ണമാണ് രേഖപ്പെടുത്തിയത്. വർഗീയ കലാപത്തിന് പുറമെ മഹാരാഷ്ട്രയിൽ ആൾക്കൂട്ട ആക്രമണവും ക്രമാതീതമായി വർദ്ധിച്ചു. 13 പേർക്കാണ് സംസ്ഥാനത്ത് കലാപത്തിൽ ജീവൻ നഷ്ടമായത്. ഇതിൽ 10 പേർ മുസ്ലിങ്ങളും 3 പേർ ഹിന്ദുക്കളുമായിരുന്നു. മതപരമായ ആഘോഷവേളകളിലാണ് ഇവിടെ ഏറിയ പങ്കും വർഗീയ കലാപം അരങ്ങേറിയത്. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠ, സരസ്വതി പൂജ, ഗണേശോത്സവം, ബക്രീദ് തുടങ്ങിയ മതചടങ്ങുകളുമായി ബന്ധപ്പെട്ടായിരുന്നു സംസ്ഥാനത്ത് വർഗീയ കലാപം പൊട്ടിപ്പുറപ്പെട്ടത്. രാജ്യത്ത് 12 ആൾക്കൂട്ട ആക്രമണ കേസുകൾ റിപ്പോർട്ട് ചെയ്തതിൽ 10 പേർ ജീവഹാനി സംഭവിച്ചു. 8 മുസ്ലിം, ഒരു ക്രിസ്ത്യൻ, ഒരു ഹിന്ദു എന്നീ ആൾക്കൂട്ട മർദ്ദനത്തെ തുടർന്ന് കൊല്ലപ്പെട്ടു. ഗോവധം ആരോപിച്ചായിരുന്നു ഇതിൽ 6 കൊലപാതകങ്ങൾ. ഇതരമത വിവാഹം, മുസ്ലിം വ്യക്തികളെ തേജോവധം ചെയ്യുന്ന കേസുകളും ഉൾപ്പെടെയുണ്ട്. ആൾക്കൂട്ട കൊലപാതകം 3 എണ്ണം മഹാരാഷ്ട്രയിലാണ്. ഛത്തീസ്ഗഡ്, ഗുജറാത്ത്, ഹരിയാന, ഉത്തർപ്രദേശ് എന്നിവിടങ്ങളിൽ 2 കേസുകളും കർണാടകയിൽ ഒരു ആൾക്കൂട്ട കൊലപാതകവും 2024-ൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ആൾക്കൂട്ട കൊലപാതകം കുറയുന്ന വേളയിലും വർഗീയ കലാപത്തിന്റെ കാര്യത്തിൽ 82% വർധനവ് രേഖപ്പെടുത്തിയത് ആശങ്കാജനകമാണെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. സാമുദായിക സംഘർഷം രാജ്യത്ത് വർദ്ധിക്കുന്നത് പ്രധാനമായും മുസ്ലിം ജനവിഭാഗങ്ങൾക്കിടയിൽ അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കുന്നതായും മതേതര ആശയം ദുർബലമാക്കുകയും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു. തിരഞ്ഞെടുപ്പ് കാലത്ത് മഹാരാഷ്ട്ര, ജാർഖണ്ഡ്, ഹരിയാന തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ വിദ്വേഷ പ്രസംഗം യാതൊരു മറയുമില്ലാതെ വർദ്ധിച്ചതും ന്യൂനപക്ഷ ആശങ്ക ഇരട്ടിയാക്കി. ആൾക്കൂട്ട ആക്രമണം, ന്യൂനപക്ഷങ്ങളുടെ വസതിയും സ്ഥാപനങ്ങളും ഇടിച്ചു നിരത്തുന്നത് തടയാൻ കോടതിയുടെ ഇടപെടൽ വേണ്ടി വന്നു. ക്ഷേത്ര മസ്ജിദ് തർക്കവും മുൻവർഷത്തെ അപേക്ഷിച്ച് വർദ്ധിച്ചു. സംഭാൽ, അജ്മീർ ദർഗ തുടങ്ങിയ പള്ളിത്തർക്കങ്ങൾ ന്യൂനപക്ഷ ഭീതി വീണ്ടും വർദ്ധിപ്പിക്കുന്നതിന് വിത്തുപാകി. ഏകീകൃത സിവിൽ കോഡ് അടക്കമുള്ള നിയമം നടപ്പാക്കുക വഴി രാജ്യത്തെ ന്യൂനപക്ഷത്തെ വീണ്ടും മോദി സർക്കാർ ആശങ്കയുടെ മുൾമുനയിലേക്ക് തള്ളിവിട്ടു. പൗരത്വ ഭേദഗതി നിയമവും ഇവർക്ക് ഭീഷണിയായി നിലനിൽക്കുന്നതിനാൽ CSSS റിപ്പോർട്ടിൽ പറയുന്നു.